ഹലോ ഹായ്. അങ്ങനെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ദുചൂഡൻ വന്നു ഗൈസ്. ഞാൻ കുറച്ച് കാലമായി വീഡിയോസും കാര്യങ്ങളൊന്നും ഇടായിട്ട്, അപ്പം കുറച്ച് കുറച്ച് ബിസി ആയിരുന്നു. അമ്മയുടെ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ആവണി എടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അമ്മയ്ക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല, അമ്മ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വയനാട് വരെ ഒന്ന് പോവാണ് കേട്ടോ. എന്താണ് കാര്യം, ഏതാണ് കാര്യം എന്നൊക്കെ ഞങ്ങൾ പിന്നീട് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ വയനാട് പോകുന്ന വിശേഷങ്ങളൊക്കെ പറയാം. എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായതുകൊണ്ടും മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഉറക്കം നല്ല ഉറക്കമായിരുന്നു. വണ്ടിയിലിരുന്ന് ഉറങ്ങിയാൽ ശ്വാസൻ്റെ അടുത്തുനിന്ന് ചീത്തയും കേൾക്കും, വീണ് പോകുമെന്ന് പറഞ്ഞിട്ട് എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ശ്വാസനെ പിടിച്ചെങ്കിലും ഞാൻ കിടന്നുറങ്ങി, എന്താ പറയുക, നേരം വെളുപ്പിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. ഞങ്ങൾ വയനാട്ടിൽ എപ്പോൾ പോകുമ്പോഴും ഒടുങ്ങാക്കാട് അവിടെ നിർത്തിയിട്ട് അവിടെ പൈസ ഏൽപ്പിച്ചിട്ടേ ഞങ്ങൾ എന്തായാലും മുന്നോട്ടേക്ക് പോകാറുള്ളൂ. അവിടുത്തെ ചന്ദനത്തിരിയും വാങ്ങിച്ചിട്ട് അങ്ങനെ ഏതാണ്ട് നമ്മൾ ഇങ്ങനെ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരപരാന്ന് വെളുക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പോഴാണ് അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ എന്താണെന്ന് കാണുന്നത്. അതുവരെ ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇപ്പം ഏകദേശം എൻ്റെ ഉറക്കമൊക്കെ മാറി ഞാൻ ഒന്ന് ഓക്കെ ആയി വരികയാണ്. അങ്ങനെ നമ്മൾ ഇനിയുള്ളൊരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ചുരം കയറുക, അവിടെയുള്ള തട്ടുകടയിൽ നിന്ന് ചായയും നല്ല ചൂട് ചായയും ചൂട് കടിയും കഴിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഞങ്ങൾ അടിവാരത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഉള്ള എൻ്റെ ഒരു വലിയൊരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ മുകളിൽ, അതായത് ചുരത്തിൻ്റെ മുകളിൽ പോയിട്ട് താഴോട്ടേക്ക് നോക്കുമ്പം കാണുന്നൊരു പള്ളി ഉണ്ടല്ലോ, അത് ഈ പള്ളിയാണെന്നാണ് ഞാൻ കുറേ കാലം, അതായത് ഈ അടുത്ത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു കൊല്ലം മുന്നേ എങ്ങാണ്ടാണ് ഞാൻ അറിയുന്നത് അത് ഈ പള്ളിയല്ല, അത് നോളജ് സിറ്റിയാണ് എന്നുള്ളത് അറിയുന്നത്. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ, ഞാൻ ഇത്രയും കാലം അങ്ങനെയായിരുന്നു വിചാരിച്ചുകൊണ്ടെന്ന്. അപ്പോൾ അത് മാറിക്കിട്ടി, അതല്ല എന്നുള്ളത് മനസ്സിലായി. ഓരോ യാത്രകളും ഓരോ തിരിച്ചറിവുകളാണല്ലേ. അപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ, നമ്മുടെ ഈ യാത്രയും നല്ലൊരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ. ഒരുപാട് പ്രതീക്ഷകളോട് പോവുകയാണ്. ഞങ്ങൾക്ക് ഈ ഞങ്ങൾ എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ പോകുന്നതാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ വഴികളോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. ഞങ്ങൾ ഒരിതിൽ അങ്ങ് പോവുകയാണ്. ഞങ്ങളാരോ കൊണ്ടുപോകുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് ഒരു തെറ്റും കൂടാതെ ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് എത്തുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് എൻട്രി ചെയ്തു. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ഞാൻ ആദ്യമായിട്ട് വയനാട് കാണുന്നത് എൻ്റെ മനസ്സിലാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്കൊരു ടീച്ചറുണ്ടായിരുന്നു, സൈനബ എന്ന് പറയുന്നത്. അപ്പോൾ ആൾ നമുക്ക് വയനാട്ടിൽ ടൂറ് പോകണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ, എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്, ഞങ്ങളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ആ പോണം പോണം, നം ഒന്നാമത് ചുരം കയറുന്നത് അതൊക്കെ കേട്ട അറിവ് എന്നല്ലാണ്ട് ഇതുവരെയായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ടീച്ചർ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര വിശ്വസിച്ചു ഞങ്ങളെ കൊണ്ടുപോകും. ഞങ്ങളോട് പറഞ്ഞു കണ്ണടയ്ക്കൂ മക്കളെ. ഞങ്ങൾ കണ്ണടച്ചു. അപ്പം പറഞ്ഞു ഞ നമ്മളിങ്ങനെ പോവുകയാണ്, നമ്മൾ എന്താ പറയുക കൊയിലാണ്ടി കൂടെ പോയി അവിടെ കയറി ചുരത്തിൻ്റെ മുകളിൽ കയറുന്നു, അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു. അങ്ങനെ ടീച്ചർ കാണിച്ചു തന്ന വയനാടാണ് എൻ്റെ മനസ്സിൽ ആദ്യമായിട്ടുണ്ടായിരുന്നത്. പിന്നീട് കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സുഹാസേട്ടൻ ഒരുപാട് വയനാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വയനാട്ടിൽ വരുമ്പോൾ ഞാൻ ടീച്ചറെ പറ്റിയിട്ട് ആലോചിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ വന്ന കാര്യം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഒരു ഫോറസ്റ്റിൽ കൂടെ കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു, അങ്ങനെ നേരെ വീട്ടിലോട്ടേക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണും വരെ tata, bye bye, see you.